ഞാൻ എടുക്കണോ?
സ്കൂട്ടർ ഓടിക്കുന്ന രണ്ട് പിള്ളേരുണ്ട്.
ഇവന്മാര് പന്ത്രണ്ട് സമയത്ത് ഉം? അല്ല, ഉപ്പാന്റെ എന്തേലും ഒരു ബൈറ്റ് ചോദിക്കായിരുന്നില്ലേ? ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല. ഞങ്ങള് കുറേ നേരമായിട്ട് ഇവര് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കയറി ചോദിക്കുന്ന പ്രശ്നമാണ്.
നമ്മള് നേരത്തെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ നേരത്തെ തൊട്ടേ വരുന്നുണ്ട്. അന്നേ തൊട്ട് പറയണ ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ
നമ്മൾ നേരത്തെ വന്നതാ.
ഇവിടെ പത്തി വന്നപ്പോഴേ
ചെന്നൈന്നില്ലല്ലോ.
ചെന്നൈയിലല്ല, അതിന് മുമ്പ് വന്നതാ.
അല്ല പറ അല്ല, നമ്മൾ ചോദിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ തൊട്ടേ കാണാൻ വരുന്നത്, മനസ്സിലായില്ലേ? ഈ സാധനം ചോദിച്ച് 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 ഇവരെന്നെ വെറുപ്പിച്ച് എയർപോർട്ടിലുണ്ടായി അവിടുന്ന് തെറി കേട്ട്.
ഒരു ലിമിറ്റ് കഴിഞ്ഞ് പോയില്ലല്ലോ. അതാണ് ഉപ്പയ്ക്കൊന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചാൽ അലമ്പാവും. ഉപ്പയ്ക്ക് എന്തെങ്കിലും പ്രതികരണം ഉണ്ടോ? ഉപ്പയ്ക്ക് ജയിച്ചതിനെ കുറിച്ച്,
എന്തേലും ഒരു സംഭവം പറയാമോ? എന്തേലും ഒന്ന് പറയാമോ?
ഗെയിമിനെ കുറിച്ച് പറഞ്ഞു ഫൈനല്
ഇത്
പോരാ പോരാ വന്നു കണ്ടോ, വന്നു അതിൽ പേരൊക്കെ വരുന്നു.
നമ്മള്
നീ ലൈവ് ചെയ്യണോ?
ഓളല്ലേ പതിനാല് രണ്ടുണ്ടിരിക്കുക.
നീ കയറി നീ അല്ലെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മളെന്താ ഇത് പോലെ കട്ടാക്കാൻ.
വീട് മാത്രം ഇങ്ങനെ.
ചുമ്മാ ചീത്ത വിളിക്കണം കേട്ടോ.
നടക്ക്.
ചുമ്മാ പോകുന്നില്ല.
ഓഫ് ചെയ്തേക്കാം.